ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളെ കുറച്ച് പറങ്ങാണ്ടി ഇവിടെ വീട്ടിലിരുന്ന് കുറേ പഴയ കുറേ പറങ്ങാണ്ടി ഇരുന്നേ, എന്നാൽ അതൊന്ന് വറക്കാമെന്ന് കരുതി. അമ്മയൊക്കെ കുടുംബത്ത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ പറങ്കാവിലുണ്ടായ പറങ്ങാണ്ടിയാണ് ഞങ്ങൾക്ക് തന്നിട്ട് തന്നിട്ട് പറഞ്ഞ് നല്ലതാ, ചുട്ട് തിന്നു എന്താ വെച്ചാൽ ചെയ്തോയെന്നും പറഞ്ഞ് തന്നതാന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കത് വറക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇത് ഈ അടുപ്പ് കണ്ടോ, പൊങ്കാല അടുപ്പാണ് കേട്ടോ. ആ പൊങ്കാല അടുപ്പിനകത്തിൽ പാത്രമില്ലാത്തതിന് സിമെൻറ്റ് ചട്ടിക്കകത്തോട്ട് ആ പറങ്ങാണ്ടി എല്ലാം കൂടെ വെച്ചിട്ടില്ലേ, ഉള്ള ബൈൻഡും പേപ്പറും ഒക്കെ വെച്ച് അങ്ങോട്ട് തീ പിടിപ്പിക്കുവാണ് കേട്ടോ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും വീട്ടിൽ പറങ്ങാണ്ടിയൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരു സമയത്ത് ഇതുപോലെ പെറുക്കിക്കൊണ്ട് വന്ന് വെച്ചിട്ട് മുറ്റത്ത് അടുപ്പോ എന്തെങ്കിലും കൂട്ടിയിട്ട് അതിൽ പഴയ നമ്മൾ ഉപയോഗിക്കാത്ത ചീനിച്ചട്ടിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ തീയൊക്കെ കത്തിച്ച് ഇതുപോലെ വറക്കും. വറുത്തിട്ട് എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരുന്നല്ലേ എന്നിട്ട് പിന്നെ അത് വറുത്ത് കരിയാക്കി കഴിഞ്ഞിട്ട് അത് നമ്മൾ മണ്ണിനകത്തോട്ട് കുഴിച്ചിട്ടിട്ട് പച്ച മണ്ണൊക്കെ നീക്കിയിട്ട് തണുത്ത് കഴിയുമ്പോൾ ചിരട്ട വെച്ച് അടിച്ചൊക്കെ എടുക്കുക. അതൊക്കെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പറങ്ങാണ്ടിയെല്ലാം ചുടാനൊരുങ്ങി. ഇടയ്ക്ക് വന്ന് ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിയും ബഹളവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്നാലും കുറച്ചുകൂടെ ഇതായിട്ട് ഇതിനകത്ത് നിന്ന് തീ ഒന്ന് നല്ലതുപോലെ ഒന്ന് കത്തി കഴിയുമ്പം ഇതിനകത്തോട്ട് ഇച്ചിരി തീ കത്തിച്ചിട്ടാൽ അങ്ങ് പടർന്ന് അങ്ങ് കത്തിക്കോളുമല്ലോ എന്ന് വെച്ചിട്ട് ഉള്ള ചപ്പും പേപ്പറും എല്ലാം വാരിയിട്ട് കത്തിച്ച് കേട്ടാ. അവസാനം എന്നിട്ടൊന്നും ഇതങ്ങോട്ട് ആവുന്നില്ലെന്നേ. പഴയ പറങ്ങാണ്ടിയാണ്, കുറേ പഴകിയ പറങ്ങാണ്ടിയായിരുന്നു ഇവിടെ ഇരുന്നത്. ഇപ്പം മഴയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് എന്നാൽ മുറ്റത്ത് തന്നെ വെച്ചിട്ട് അങ്ങ് കത്തിക്കാമെന്ന് വെച്ചുകൊണ്ട് നോക്കുക. അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര കാറ്റും ഉണ്ടായിരുന്നു. അത് കാരണം അടുപ്പിലാണെങ്കിലും ചൊവ്വേ തീയും നിൽക്കുന്നില്ല. എന്തായിരുന്നാലും ഒരു പരുവത്തിനൊക്കെ ഞങ്ങളിങ്ങനെ കത്തിച്ച് കത്തിച്ചെടുത്തു. അവസാനം അതിനകത്തിൽ തീ കാറ്റ് കൊണ്ട് തീ ഒരു വശത്തോട്ടങ്ങ് പോവുമായിരുന്നേ. പിന്നെ പറങ്ങാണ്ടിക്കകത്ത് നിന്ന് ഈ പൊട്ടലും ചീറ്റലും കാരണം അടുത്തോട്ട് ചെല്ലാനും മേല. ഒരു പരുവത്തിന് ഞങ്ങളെല്ലാം കത്തിച്ച് പറിച്ചൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴും ഈ ഇതിൻ്റെ മേളിലിങ്ങനെ നമ്മൾ തീ പിടിപ്പിച്ച് കൊടുത്താലല്ലേ നല്ലതുപോലെ അത് കത്തി അതിൻ്റെ ആ എണ്ണയെല്ലാം ഒന്ന് കത്തി പടർന്ന് നല്ലതായിട്ട് വരത്തുള്ളൂ. അങ്ങനെ ഓരോ പ്രാവശ്യവും ഉണ്ടായിരുന്ന പേപ്പറുകളെല്ലാം വെച്ച് കത്തിച്ചിട്ടൊന്നും പറങ്ങാണ്ടിക്കകത്തു നിന്ന് ആ എണ്ണ പോലത്തെ സാധനം ഇറങ്ങി വരുന്നുമില്ല, അത് തീ പിടിക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ അവസാനം വന്നപ്പോഴത്തേനും പേപ്പറും തീർന്ന്. പിന്നെ എന്തോ വെച്ച് കത്തിക്കുമെന്നും അറിയത്തില്ല. പിന്നെയും പിന്നെയും ഓരോ പഴയ പേപ്പറുകളും അതും ഇതും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് കത്തിക്കുക. ഒന്നാമത് മുറ്റത്ത് കാറ്റ് കാരണം അടുപ്പിലെ തീയും അങ്ങ് അണഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ചട്ടിക്കകത്തോട്ട് തന്നെ ഞാൻ കുറേ പേപ്പർ കത്തിച്ചിട്ട് കത്തിച്ചിട്ടിട്ട് പിന്നെ അത് ഇളക്കാൻ തുടങ്ങി കേട്ടോ. കമ്പ് വെച്ച് ഇളക്കി. ഉള്ള പേപ്പറും അതും ഇതും എല്ലാം വെച്ച് ഊതി ഊതി കത്തിച്ച്. പക്ഷേ തീ പിടിക്കുമോ അതും ഇല്ല. കാറ്റ് കാരണം തീയും അങ്ങ് അണഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതെല്ലാം ഊതി എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ. അതൊന്ന് കത്തിച്ച് കത്തിച്ചെടുക്കാൻ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടു. എന്നിട്ട് തീ അങ്ങ് അണഞ്ഞു പോകുമ്പം പേടി, ഇതിൽ പൊട്ടിത്തെറിക്കുന്നത് കാരണം അടുപ്പ് അടുത്തോട്ട് ചെല്ലാനും പേടി. എന്തായിരുന്നാലും ഒരു പരുവത്തിനെല്ലാം ഇങ്ങനെ പേപ്പറെല്ലാം വെച്ച് കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടിക്കകത്തോട്ട് കുറേ പേപ്പറെല്ലാം കൂടെ കത്തിച്ചിട്ടു. എന്നിട്ടും തീ പിടിക്കുന്നില്ല. പിന്നെ കത്തിക്കാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പേപ്പറൂടെ തന്നെ ഇല്ലാത്ത അവസ്ഥയായി. ഉള്ള പേപ്പറും ഇലയും അതും ഇതും എല്ലാം കത്തിച്ച് തീർന്നു. പിന്നില്ലേ ഈ കത്തിക്കുന്ന എല്ലാം അങ്ങ് അണഞ്ഞു പോവും. അതിൻ്റെ കൂടെ ഒരു ഇതിൻ്റെ പൊട്ടലും ചീറ്റലും ആകെ ബഹളം. ഒരു വിധത്തിൽ കയ്യിൽ കിട്ടിയതെല്ലാം വെച്ച് കത്തിച്ചിട്ടൊന്നും ഇതാവുന്നില്ല കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളാന്നേ വീട്ടിൽ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ പറങ്ങാണ്ടി ചുട്ടിട്ടേ, പറങ്ങാണ്ടി നമ്മൾ ചിരട്ട വെച്ച് തല്ലി, ചിരട്ട കൊണ്ട് തല്ലി എല്ലാം വൃത്തിയാക്കി അതിൻ്റെ തോടൊക്കെ പൊളിച്ച് ലാസ്റ്റിലിരുന്ന് അത് തിന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം അല്ലേ, അതൊരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നില്ലേ അന്നൊക്കെ. എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞിട്ടൊക്കെ അന്നേരം ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ മേത്തോട്ടൊക്കെ ഈ പറങ്ങാണ്ടി കത്തി പൊട്ടിത്തെറിക്കുകയും പൊള്ളുകയും കൈ പൊള്ളുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് കൊച്ചിലെ. പക്ഷേ എന്നാലും നമ്മൾ ലാസ്റ്റിൽ ഇതിങ്ങനെ ചുട്ട് തിന്നുമ്പം ഭയങ്കര ഒരു ടേസ്റ്റും ഒരു സന്തോഷവും ഒക്കെയാണ് അല്ലേ. വീട്ടിലന്നേരം എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും പൊട്ടിച്ചെല്ലാം പരിപ്പൊക്കെ എടുത്ത് കഴിയുമ്പം. ഇത് കണ്ടില്ലേ, ഈ കാറ്റ് കാരണം പിന്നെയും പിന്നെയും തീ അങ്ങ് അണഞ്ഞു പോവുക. പിന്നെ ഒരു പരുവത്തിനൊക്കെ എന്തായാലും പേപ്പറൊക്കെ ഇട്ട് കത്തിച്ച്, എന്നിട്ട് ഈ പറങ്ങാണ്ടിയിലോട്ട് അങ്ങോട്ട് തീ പിടിക്കുന്നില്ലെന്നേ. സാധാരണ നമ്മളിങ്ങനെ ഇതിനകത്തു നിന്ന് എണ്ണ ഇറങ്ങി കഴിയുമ്പോഴത്തേനും അതിലോട്ട് നമ്മളൊരിച്ചിരി തീയുടെ ഒരിച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതങ്ങ്, ഞാ ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതങ്ങ് കത്തും, നല്ലതുപോലെ അങ്ങ് കത്തും. അന്നേരം എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ ആ പാത്രം അങ്ങ് കമത്തുകയാണ് ചെയ്യുന്നത്. ഇത് താഴെയും തീ നിൽക്കുന്നില്ല, മേളിലാണെങ്കിൽ തീയൊട്ട് പടരുന്നുമില്ല. അങ്ങനെ ഒരു പരുവത്തിന് എല്ലാം കൂടെ കത്തിച്ച് നോക്കുക. കണ്ട എന്തോരം പാടുപെട്ടെന്നറിയാവോ. ഇനി തീ കത്തിക്കാൻ ഇനിയും വേറെ പേപ്പറും ഇല്ല, ഒന്നുമില്ല. അതേപോലെ ഉണ്ടായിരുന്ന പേപ്പറുകളും എല്ലാം എടുത്തിട്ട് കത്തിച്ച് അവസാനം ഒരു പരുവത്തിന് ഇതെല്ലാം കൂടെ കത്തി പടർന്ന് എല്ലാം വന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇതേ ലാസ്റ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്തായി എന്നുള്ളത്. ഒരു പരുവത്തിന് ഇതാ ചട്ടി മറിച്ച് താഴെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം ഒന്ന് അടുപ്പിച്ച് അതിനകത്ത് എല്ലാം തീയെല്ലാം ഒന്ന് അണച്ച് എല്ലാം കളഞ്ഞിട്ട് അത് തണുക്കാനായിട്ടിട്ട് നല്ലതുപോലെ തണുത്തിട്ട് നമുക്ക് തല്ലിയെല്ലാം എടുത്ത് നോക്കാമെന്ന് കരുതി. വലിയ കാര്യത്തെ എന്തോരം പാടുപെട്ടിട്ടാണെന്നറിയാമോ അത്രയും പറങ്ങാണ്ടി ചുട്ട് കരിച്ചെടുത്തതെന്നറിയാമോ? കണ്ടോ, എത്രയുണ്ട്, ആകെപ്പാടെ ഇത്രയേ ഉള്ളായിരുന്നു. എന്നാൽ അത് വീട്ടിലുണ്ടായിരുന്ന ആ പേപ്പർ മുഴുവനും വെച്ച് കത്തിച്ച് കരിച്ചെല്ലാം എടുത്തിട്ടിരിക്കുവാണേ തണുക്കാൻ വേണ്ടിയിട്ട്. ഒരു പൂച്ചക്കുട്ടനെ കണ്ടോ, അവനിതെല്ലാം കണ്ടുകൊണ്ട് നോക്കിയിരിക്കുക. ഈ വീട്ടുകാരെന്തോ പരിപാടിയായി കാണിക്കുന്നേന്നോർത്തിട്ട് അവനിങ്ങനെ നോക്കിയിരിക്കുവാണേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇത് പറങ്ങാണ്ടി തണുത്ത് കഴിഞ്ഞപ്പോൾ എന്നാൽ ത ഇതൊന്ന് തല്ലി നോക്കാമെന്ന് കരുതിയിട്ടേ ചിരട്ട ഒക്കെ വെച്ച് പ്ലാസ്റ്റിക് കൂടും ഒക്കെ കയ്യിലിട്ടുകൊണ്ട് ദേ ഓരോ പറങ്ങാണ്ടി തല്ലി നോക്കിയതാ. കണ്ടോ, നിങ്ങൾ നോക്കിക്കോണേ, ഒരൊറ്റ പറങ്ങാണ്ടിയേ ഉള്ളായിരുന്നു നല്ലത്. ബാക്കി മൊത്തവും കേട് പറങ്ങാണ്ടിയായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി പോയെന്നേ, ഒരെണ്ണം പോലും നല്ലതില്ലായിരുന്നു. സങ്കടം വരത്തില്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അതെല്ലാം ആക്കിയെടുത്തും വെച്ച് അതിനകത്താണെ തീയും കത്തിച്ച് അതിലേം പിന്നെ പൊള്ളിത്തെറിച്ച് ഇതിലേം പൊള്ളിത്തെറിച്ച് എന്തോരം പാടുപെട്ട് നോക്കിക്കേ, ഒരൊറ്റ പറങ്ങാണ്ടി കൊള്ളത്തില്ലായിരുന്നെന്ന്. ചിലതിനകത്തിലെ പരിപ്പ് നല്ലതായിട്ട് നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നുവേ, അതിൻ്റെ ആ തൊലി ഞെരടി ഇങ്ങനെ നോക്കുമ്പോഴത്തേന് അതിനകം പൂത്തിട്ട് എനിക്ക് തോന്നുന്നു ശരിക്കും പഴകിയ പറങ്ങാണ്ടി. അതേ കണ്ടോ, ഈ ഒരൊറ്റ പറങ്ങാണ്ടി ആകെ കിട്ടിയത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. കണ്ടോ, വെറുതെ അത്രയും സമയം മെനക്കെട്ടത് മിച്ചം. അയ്യോ എൻ്റെ അമ്മേ, ദേ നോക്ക്, കണ്ടോ, ഒരെണ്ണം പോലും കിട്ടിയില്ല. ആ ഒരൊറ്റ പറങ്ങാണ്ടി. ഞങ്ങൾ മൂന്ന് പേരുണ്ട് താനും. അപ്പം ഇന്ന് വൈകിട്ടത്തെ പരിപാടി ഇതായിരുന്നു. കണ്ടോ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം.